ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. സ്തോത്രം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു ദിവസം കൂടെ നമുക്ക് ഈ ഭവനത്തിൽ കൂടി വരാൻ സാധിച്ചല്ലോ. യൂട്യൂബിലും എന്നെ കാണുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. നമ്മളൊരു ഭവനത്തിലാണ് ആയിരിക്കുന്നത്. നമുക്ക് ഒന്നിച്ച് കർത്താവിൻ്റെ വചനം കേൾക്കാം. ഹല്ലേലൂയ. ഇന്ന് കർത്താവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വചനം ഞാൻ വായിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യം നമുക്ക് വായിച്ചു കേൾക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ നാലാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. ഹല്ലേലൂയ.
യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്താൽ
യേശു അവരോട് പറഞ്ഞത്, എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത്
അവന്റെ പ്രവൃത്തി തികയുന്ന തികയ്ക്കുന്നത് തന്നെ
അവന്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം മതി.
എന്റെ ആഹാരം.
ഹല്ലേലൂയ. ഇവിടെ യേശു പറയുകയാണ്, എന്താണ് പറയുന്നത്? എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം. അപ്പോ ഒന്നാമത്തെ കാര്യം, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യണം. ഞാനും നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്നത് എന്തിനാണ്? ആ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാൻ. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. നമ്മൾ ആരാ അയച്ചത് ഈ ഭൂമിയിലോട്ട്? സർവശക്തനായ ദൈവം അല്ലേ? അയച്ചവൻ്റെ ഇഷ്ടം ചെയ്ത് പ്രവൃത്തി തികയ്ക്കണം. അപ്പൊ പ്രവൃത്തി തികയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇഷ്ടം എപ്പോ ചെയ്ത് തീരുവോ അപ്പോ എൻ്റെ പ്രവൃത്തി തീർന്നു. ശരിയല്ലയോ? എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്തിനാണ്? ഇവിടെ നല്ല ഒരു കുടുംബജീവിതം നമുക്ക് തന്നിട്ടുണ്ടല്ലേ? മക്കളെ തന്നിട്ടുണ്ട്, ഭാര്യയെ തന്നിട്ടുണ്ട്. ഇവരെല്ലാം കാര്യങ്ങൾ നമ്മൾ നോക്കണ്ടെന്നല്ല. പക്ഷെ പരമപ്രധാനമായ കാര്യം എന്താണ്? എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്യണം, ആ പ്രവൃത്തി തികയ്ക്കണം. അതുവരെയും നിങ്ങളെ ഒരു ദുഷ്ടനും തൊടാനായിട്ട് പറ്റില്ല. ദൈവമല്ലേ നിങ്ങളെ അയച്ചത്? ദൈവത്തിന് നിങ്ങളുടെ മേലെ ഒരു ഇഷ്ടവും ഉണ്ടല്ലോ. അത് തികയ്ക്കുന്നവരെ ഒരു രോഗത്തിനോ ഒരു പ്രയാസത്തിനോ ഒരു ദുരിതത്തിനോ നിങ്ങളെ ഈ ജീ ജീവനിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. ആരെല്ലാം എവിടെല്ലാം എവിടെല്ലാം നിന്ന് ഏത് ശത്രു വാദിച്ചാലും, ഏത് രോഗത്തിൽ പിശാച് നിങ്ങളെ തള്ളിയിട്ടാലും, ഏത് പ്രതിസന്ധിക്കകത്ത് കർത്താവ് നിങ്ങളെ ആക്കിയെന്ന് നിങ്ങൾക്ക് തോന്നിയാലും, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ അതിൽ നിന്ന് പുറത്തു വരും. എന്തുകൊണ്ടാ? നിങ്ങളുടെ പ്രവൃത്തി തീർന്നിട്ടില്ലെന്ന് മനസ്സിലാവുന്നുണ്ടോ? പ്രവൃത്തി തീരാതെ നമുക്ക് പറ്റത്തില്ല. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും ആ പ്രവൃത്തിയുടെ അവസാനം വരെ നമ്മളെ നോക്കേണ്ടത് ആരുടെ ജോലിയാണ്? ദൈവത്തിന്റെ ജോലിയാണ്. ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. ആ ഇഷ്ടം ചെയ്ത് പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം. അപ്പൊ നമ്മുടെ ആഹാരം എന്തായിരിക്കണം? രാവിലെ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യണം, ഉച്ചയ്ക്ക് അല്ലേ? നമ്മൾ മൂന്നേരം ഭക്ഷണം കഴിക്കുന്നവരല്ലേ? നാല് നേരം കഴിക്കുന്നവരുണ്ടോ?
ഉണ്ടോ? ഉണ്ടോ? ആ, വിശക്കുമ്പോഴൊക്കെ ഒരു നേരം കൂടുതൽ കഴിച്ചു കുഴപ്പമൊന്നുമില്ല. സ്തോത്രം. അപ്പോ രാവിലെ ദൈവത്തിൻ്റെ ഇഷ്ടം, അതല്ലേ എൻ്റെ ആഹാരം. ഉച്ചയ്ക്ക് ചോറും കറിയും, അതിൻ്റെ കൂടെ ദൈവത്തിൻ്റെ ഇഷ്ടം. പിന്നെ വൈകുന്നേരം ദൈവത്തിൻ്റെ ഇഷ്ടം. ഇങ്ങനെ മൂന്ന് നേരവും എൻ്റെ ആഹാരം എന്തായി മാറണം? ദൈവത്തിൻ്റെ ഇഷ്ടം. നമ്മളെ ശരീരത്തിന് ആഹാരം കൊടുക്കുന്ന പോലെ ആ ദൈവത്തിൻ്റെ ഇഷ്ടം കൂടെ എൻ്റെ ആഹാരമായിട്ട് മാറണം. ഹല്ലേലൂയ. എത്ര പേർ പറയുന്നുണ്ട് കർത്താവേ സ്തോത്രം, ആ വചനത്തിനായി നന്ദി. ഭക്ഷണം കഴിക്കുന്നത് പോലെ ഞാൻ നാല് നേരം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നാല് നേരം എനിക്ക് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന പോലെ അതുപോലെ എനിക്ക് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടവും ചെയ്യണം. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ഈ ഈ സംഭവം എന്ന് പറയുന്നത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ശമര്യക്കാരി സ്ത്രീയുടെ അടുത്തേക്ക് യേശു വരുന്ന കാര്യം കേട്ടോ. അപ്പോൾ യേശു ഉച്ചയ്ക്ക് എത്ര മണിയായി കാണും? ആറാം മണി നേരം എന്നല്ലേ ബൈബിൾ പറയുന്നത്. ആറാം മണി എന്ന് പറഞ്ഞാൽ ആറാം മണി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ആറ് മണി എന്ന് പറയുമ്പോൾ വെയിലുണ്ടോ? ഇല്ല. അപ്പൊ ബൈബിളിൽ ആറാം മണി എന്ന് പറഞ്ഞാൽ എത്രയാ? യഹൂദന്മാരുടെ സമയമാണ് കേട്ടോ ഈ ആറാം മണി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം പന്ത്രണ്ട് കേട്ടോ. അപ്പൊ നട്ടുച്ച നേരത്ത് നിങ്ങൾ പാട്ട് കേട്ടിട്ടില്ലേ? നട്ടുച്ച നേരത്ത്, ആ അത് കേട്ടിട്ടുണ്ട്. സ്തോത്രം. അപ്പൊ ഈ പന്ത്രണ്ട് മണിക്കാണ് ആര് വരുന്നത്? യേശു വരുന്നത്. നടന്ന് തളർന്ന് ക്ഷീണിച്ച് അല്ലേ, ക്ഷീണിച്ച് കിണറിൻ്റെ അടുത്തേക്ക് വരിക. അവിടെ ഒരു കിണറുണ്ട്. അപ്പൊ ആ കിണറിൽ വെള്ളം കോരാൻ ആരേലും വന്നാലേ വെള്ളം കുടിക്കാൻ പറ്റും. അത്രയും ക്ഷീണിച്ച് താൻ അവിടെ അവശനായി വെള്ളത്തിനായിട്ട് വന്നിരിക്കുക. അപ്പൊ യേശുവിന് നേരത്തെ അറിയാമായിരുന്നു അവിടെ വെള്ളത്തിന് പോയാൽ ഇന്ന വ്യക്തി അവിടെ വരുമെന്ന്, അല്ലേ? അറിയായിരുന്നോ? അറിയാമായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ യേശു അവിടെ പോയത് വെള്ളം കുടിക്കാനല്ല, താൻ കൊടുക്കാൻ പോകുന്ന വെള്ളത്തെ പറ്റി പറയാനാണ്. ശരിയാണോ? ഹല്ലേലൂയ. അപ്പൊ താൻ അവിടെ പോയതിന്റെ പ്രധാന ഉദ്ദേശം എന്താ? തനിക്ക് വെള്ളം കുടിക്കണം എന്നല്ല. കാരണം യേശു എന്താണ് പറയുന്നത്? എൻ്റെ ആഹാരം എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള ഒന്നല്ല, പിന്നെന്താണ്? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ആഹാരം. അപ്പോ കിണറിൻ്റെ അടുത്തേക്ക് പോകുമ്പോ യേശുവിന് ഒരു ആഹാരം മനസ്സിലുണ്ട്. എന്താണ്? ഒരു ശമരിയക്കാരി സ്ത്രീ ഇവിടെ വരും. ഹല്ലേലൂയ. അവളിലൂടെ എനിക്ക് പട്ടണം മുഴുവൻ നേടാം. Thank you Jesus. Hallelujah. ഒരു വ്യക്തിയെ ദൈവം തൊടുമ്പോ ഹല്ലേലൂയ, ദൈവത്തിനറിയാം അവൻ ഒറ്റൊരുത്തനെ തൊട്ടാ മതി, ആ പട്ടണം മുഴുവൻ അവൻ ഒറ്റൊരുത്തൻ നേടിക്കോളും. ഹല്ലേലൂയ, സ്തോത്രം. സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ദൈവം കണ്ടിരിക്കുന്നത്, ദൈവം ഇന്ന് അതിനകത്ത് നിങ്ങളെ ആക്കിയിരിക്കുന്നത്, നിങ്ങളൊറ്റ വ്യക്തിയിലൂടെ പട്ടണങ്ങളെ ദൈവത്തിന് പിടിക്കാൻ ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. ശമര്യക്കാരി സ്ത്രീക്ക് എന്തോ കഴിവുണ്ടായിരുന്നു, ഇവളെന്തോ ബൈബിൾ പഠിച്ചിരുന്നു, എന്തോ അറിയാമായിരുന്നു. ഹല്ലേലൂയ. ഞാൻ ചെയ്തത് എൻ്റെ ജീവിതം മൊത്തം എന്നോട് പറഞ്ഞ ഒരുവനെ വന്ന് കാണുവിൻ. ഹല്ലേലൂയ. അവളുടെ ഒറ്റ വാക്ക് നിമിത്തം ആ പട്ടണം മുഴുവൻ, ശമരിയ പട്ടണം ഇളകി യേശുവിൻ്റെ അടുക്കലേക്ക് വന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ ഒരൊറ്റ വാക്കുകൊണ്ട് പട്ടണങ്ങൾ മാറും. ഹല്ലേലൂയ. നിങ്ങളുടെ ഒറ്റ സാക്ഷ്യം കൊണ്ട് ദേശങ്ങൾ ഇളകും. ഹല്ലേലൂയ. യേശുവിന് എത്രയോ ദാഹം ഉണ്ടായിരുന്നു, എത്രയോ ക്ഷീണമുണ്ടായിരുന്നു, എത്രയോ പ്രയാസമുണ്ടായിരുന്നു താൻ അവിടെ വരുമ്പോ. ഹല്ലേലൂയ. എങ്കിലും താൻ കണ്ടത് തൻ്റെ പ്രയാസത്തെ അല്ല, തൻ്റെ ഭാരത്തെ അല്ല, തൻ്റെ വേദനയല്ല, തൻ്റെ നിന്ദകളെയല്ല, തൻ്റെ തന്നെ കുറിച്ച് മറ്റുള്ളവർ പരിഹസിക്കുന്നതല്ല, എന്തോ കഷ്ടത്തിലാ ഇരിക്കുന്നതെന്നല്ല, അപ്പൻ്റെ ഇഷ്ടം ചെയ്യണം. ഹല്ലേലൂയ. ഏതവസ്ഥയിൽ നമ്മൾ ഇരുന്നാലും നമ്മുടെ ആഗ്രഹം എന്തായിരിക്കണം? നമ്മുടെ അപ്പൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കണം. ഹല്ലേലൂയ. നമ്മൾ ഇവിടെ നിന്ന് സ്വർഗത്തിലോട്ട് പോകുമ്പോൾ നമ്മുടെ അപ്പൻ നമ്മോട് പറയണം, എൻ്റെ മകൾ ഭൂമിയിൽ ഞാൻ കൊടുത്ത വേല തികച്ചു. ഹല്ലേലൂയ. പൗലൂസ് പറയുക എന്ത്? ഞാൻ നല്ല ഓട്ടം, നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, ഇനി ജീവന്റെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഈ ലോകത്തിലെ പ്രവൃത്തി ദൈവം എന്താണോ നിങ്ങളുടെ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ഈ ലോകത്തിൽ ചെയ്യണം. അവൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരം. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിന് വേണ്ടി ഒരു വാക്കായിരിക്കും നിങ്ങൾ ഒരു സ്ഥലത്ത് പറയുന്നത്. നിങ്ങൾക്കറിയില്ല അവിടെ എത്ര പേരാണ് ഒരുപക്ഷെ വിശ്വാസത്തിലേക്ക് വരുന്നതെന്ന്. ഹല്ലേലൂയ. ഞങ്ങള് ഇവിടെ നിന്ന് ആരാധനയ്ക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോയപ്പോ ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ യഥാർത്ഥ ഇഷ്ടം എന്താണെന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരാനായിട്ടിടയായി. മുമ്പേയും ദൈവത്തെ ആരാധിച്ചു ഇല്ലെന്നല്ല കേട്ടോ, ചർച്ചിലെല്ലാം പോയിരുന്നു. ഹല്ലേലൂയ. പക്ഷെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, എല്ലാ കാര്യങ്ങളിലും നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നു, ഒരു കുഴപ്പമൊന്നും അതിനില്ല. പക്ഷേ നമ്മളെ ഇഷ്ടം അറിയില്ലായിരുന്നു. നമ്മളൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ മറ്റൊരു ആരാധനയിലേക്ക് ദൈവം അവിടെ കൊണ്ടുപോയപ്പോൾ വചനങ്ങളെ ആഴമായിട്ട് പഠിക്കാനായിട്ടിടയായി. എന്താണ് നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശമൊന്നും, എന്തിനാണ് ദൈവം ഈ ഭൂമിയിലാക്കിയിരിക്കുന്നതെന്നൊക്കെ പഠിക്കാനായിട്ടിടയായി. ഹല്ലേലൂയ. ആ വചനമാണ്, വചനത്തോട് അടുത്തപ്പോഴാണ് എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടമെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടം എന്താണ്? ഹല്ലേലൂയ. പറഞ്ഞിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? ഒരു ഇഷ്ടം ഉണ്ടല്ലോ അല്ലേ? അത് സമ്മതിക്കുന്നുണ്ടോ? ഉണ്ട്. ഒരിഷ്ടം ദൈവത്തിനുണ്ട്, അത് ഉറപ്പാണ് അല്ലേ? ഉറപ്പ് തന്നെ. ആന്റിക്ക് ഉറപ്പില്ലേ? ഉറപ്പ് വേണം നമുക്ക്, ഉറപ്പ്. ഒരു ഇഷ്ടമുണ്ട്. പപ്പനോട് എന്ത് പറയണം? ആ ഇഷ്ടം എനിക്ക് ചെയ്യണം. ആഹാരം കഴിക്കുന്നത് നമ്മൾ മുടക്കം വരുത്തിയില്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നതും നമ്മൾ മുടക്കം വരുത്തില്ല. ഹല്ലേലൂയ. എല്ലാ ദിവസവും രാവിലത്തെ ആദ്യത്തെ പ്രാർത്ഥന എന്തായിരിക്കണം?
ഇപ്പൊ എന്താ എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ ഇഷ്ടം? ഇന്നെന്താണ് ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത് ഈ ഭൂമിയിൽ? അപ്പൊ അങ്ങനെയല്ലേ നമ്മൾ വായിച്ചത് അല്ലേ? ആഹാരം കഴിക്കുന്ന പോലെ ആഹാരം കഴിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാൻ. ഹല്ലേലൂയ. നമ്മൾ ഏത് അവസ്ഥയിലെന്നുള്ളതല്ലേ, എവിടാണ് ഒരു സാഹചര്യം കിട്ടുന്നത്, വിശന്ന് വലഞ്ഞിരുന്നാലും അവിടെ പോകുമ്പോ ഒരാളോടൊരു വാക്ക് യേശുവിനെ പറ്റി പറയാൻ പറ്റിയാൽ ആ അതാണ് സന്തോഷം. ഹല്ലേലൂയ. അവിടെ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്തില്ലേ? നടന്ന് തളർന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരിടത്ത് ഇരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അവിടെ ഇരിക്കുന്ന രണ്ടുപേരോട് ദൈവത്തിന്റെ വചനം പറയണം. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ അവിടെ ഇരിക്കുന്ന രണ്ടുപേരോട് ദൈവത്തിന്റെ വചനം നമുക്ക് പറയാം. നടക്കുന്നിടത്ത് പറയാം, ചന്തയിൽ പോകുമ്പോ പറയാം, അല്ലേ? എവിടെല്ലാം പോകുമ്പോ നമുക്ക് കർത്താവിന്റെ വചനം പറയാം. യാത്രക്കിടയിലെ ശുശ്രൂഷ. ഹല്ലേലൂയ. അപ്പൊ ഓരോ നിമിഷവും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ദൈവത്തിന്റെ ഇഷ്ടം ചെയ്തുകൊണ്ടിരിക്കണം. ഹല്ലേലൂയ. ഞാനിങ്ങനെ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പോ എന്നെ പറ്റിയുള്ള ഓരോരോ കാര്യങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? ദൈവം എന്നോട് വെളിപ്പെടുത്തുമായിരുന്നു. എന്തിനാണ് നിന്നെ വിളിച്ചിരിക്കുന്നത്, നിന്റെ കുടുംബത്തെ വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളൊരു ശുശ്രൂഷ ഇരിക്കുമ്പോൾ ഒരു ദൈവദാസൻ നമ്മളോട് പറയാനായിട്ടിടയായി. ഹസ്ബൻഡിനോട് പറഞ്ഞു, എണീപ്പിച്ച് നിർത്തിയിട്ട്, നിങ്ങളെ കുടുംബത്തെ മുഴുവൻ ദൈവം ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കായിട്ട് കണ്ടിരിക്കുക. ഓ, എനിക്കങ്ങ് അതിശയമായി പോയി, ഇത് പുതിയ അറിവാണല്ലോ. അപ്പൊ ഇത്രയും കാലം ഞാൻ വിചാരിച്ച എന്താണ്? ദൈവത്തെ ആരാധിക്കുക, നല്ലവരായിട്ടങ്ങ് ജീവിക്കുക, അത്രയും പോരെ? നന്നായിട്ട് ജീവിക്കണം, ആരെ ഉപദ്രവിക്കരുത്, അങ്ങനെ ചിന്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അപ്പോഴാണ് അറിയുന്നത് എന്ത്? നമ്മളെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പൊ എൻ്റെ കുടുംബത്തെ പറ്റി മാത്രമല്ല, നിങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തെ പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നിങ്ങളെ ആക്കിയിരിക്കുന്ന ദേശത്ത് നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. കൃത്യമാ, ദൈവത്തിന് തെറ്റിയിട്ടില്ല. നിങ്ങളെ ആക്കിയിരിക്കുന്ന വീട് തെറ്റിയിട്ടില്ല, ആക്കിയിരിക്കുന്ന ദേശം തെറ്റിയിട്ടില്ല, ആക്കിയിരിക്കുന്ന സ്ഥലവും തെറ്റിയിട്ടില്ല. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. നിങ്ങളിലൂടെ എത്ര പേർ യേശുവിനെ അറിയണമെന്ന് ദൈവം മുന്നമേ തീരുമാനിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ എത്ര പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ദൈവം മുന്നമേ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ. ഹല്ലേലൂയ. നമ്മളെക്കുറിച്ച് ദൈവം ചില നിർണയങ്ങൾ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അവിടെ ശുശ്രൂഷയിലേക്ക് പങ്കെടുക്കാൻ പോയപ്പോഴാണ് അറിയുന്നത് ദേശത്തിനു വേണ്ടി നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അനേക കോടാനുകോടി ജനങ്ങളെ രക്ഷയിലേക്ക് കൊണ്ടുവരാൻ വിളിച്ചിരിക്കുന്നു. ഞാൻ ഓർത്ത്, കർത്താവേ, ഈ ഭാസ്കർ നഗർ എന്ന് പറയുന്ന കുഗ്രാമത്തിലിരുന്നിട്ട് കോടാനുകോടി ജനങ്ങളെ എങ്ങനെ രക്ഷയിലേക്ക് കൊണ്ടുവരും?
എനിക്കതിനുള്ള ശക്തി എവിടെ? എനിക്കതിനുള്ള കഴിവെവിടെ? എനിക്കതിനുള്ള വിദ്യാഭ്യാസം എവിടെ? ആ ആയിരം ചോദ്യങ്ങൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. മോശെ ദൈവം വിളിച്ചപ്പോഴേ മോശ ചോദിച്ചല്ലോ, എനിക്കൊരു കഴിവുമില്ല, വിക്കനാ, തടിച്ച നാവുള്ളവനാ, മുമ്പേയും എനിക്ക് കഴിവില്ല, അങ്ങനോട് സംസാരിച്ച ശേഷവും എനിക്ക് കഴിവില്ല, അതുകൊണ്ട് എന്നെ ഒന്ന് ഒഴിവാക്കി അഹരോനെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒന്ന് വിട്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ നമ്മളെ ദൈവം വിളിക്കുമ്പോഴേ നമ്മളങ്ങനെ ചിന്തിക്കും. ഞാൻ ചിന്തിച്ചു, കർത്താവേ, എത്രയോ ദൈവദാസന്മാരുണ്ട്, പലരും ഉണ്ടല്ലോ ഈ ലോകത്ത് പോകാനായിട്ടൊക്കെ, അങ്ങയുടെ ഇഷ്ടം ചെയ്യാനും, അവരൊക്കെ പോരെ, അവരെ അങ്ങോട്ടും അങ്ങ് എല്ലാ സ്ഥലങ്ങളിലും അയക്കണേ. കർത്താവ് എന്നോട് ചോദിച്ചു, നിനക്ക് പോയാൽ എന്തോലും കുഴപ്പമുണ്ടോ? അപ്പോൾ ഞാൻ ചിന്തിച്ച എന്താണ്, എനിക്ക് കഴിവില്ല, വിദ്യാഭ്യാസമില്ല, പ്രാഗൽഭ്യമില്ല, അല്ലേ, അറിവില്ല, ബൈബിൾ നോളജ് ഇല്ല, ഇതൊന്നും ഇല്ലല്ലോ. യേശു എന്തോ പറഞ്ഞെന്നറിയാമോ? ഇതൊന്നും വേണ്ട. ഹല്ലേലൂയ, നിങ്ങൾ മാത്രം മതി യേശുവിന്. ഹല്ലേലൂയ, ഇതൊന്നും നമുക്ക് വേണ്ട. ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടല്ല കർത്താവ് വിളിക്കുന്നേ. ശിഷ്യന്മാരെ ദൈവം വിളിച്ചപ്പോ സർട്ടിഫിക്കറ്റുകളെല്ലാം ഇങ്ങ് പറക്കിക്കൊണ്ട് വന്നേ, എന്നെ ഫോളോ ചെയ്യാൻ, എന്നെ അനുഗമിക്കാൻ ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്ന് നോക്കട്ടെ. പണ്ട് കാലത്ത് റബിമാരൊക്കെ ഗുരുക്കന്മാരൊക്കെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത് എല്ലാം നോക്കിയേ തിരഞ്ഞെടുക്കത്തുള്ളൂ. ഹല്ലേലൂയ. താഴെക്കടയിലുള്ളവരെ ഒന്നും അവർ തിരഞ്ഞെടുക്കില്ല. ഗുരുകുല വിദ്യാഭ്യാസത്തെ കാലത്ത് രാജാക്കന്മാരുടെ മക്കളെയൊക്കെ തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ. എന്നാൽ യേശു പറയുന്നത് മീൻപിടുത്തക്കാരെയും ചുങ്കം പിരിക്കുന്നവനെയും ഒക്കെ മതി എനിക്ക്, പൊക്കമില്ലാത്ത സക്കായിയും എനിക്ക് മതി. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ നമ്മുടെ ഒന്നും കുറവുകളൊന്നും ദൈവത്തിന് കുറവുകളല്ല. നമ്മുടെ കുറവുകളെ നിറവാക്കി മാറ്റാനാ യേശു നിങ്ങളുടെ എൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ ചെയ്യും വരേക്കും ഒറ്റ ദുഷ്ടനും ഒരു രോഗത്തിനും ഒരു ശത്രുവിനും നിങ്ങളെ തളർത്തി കളയാനായിട്ട് പറ്റില്ല. വിശ്വസിക്കണം. ഹല്ലേലൂയ. എന്നെ ദൈവം ഇവിടെ ആക്കിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യാനാണെങ്കിൽ കള്ളപ്പിശാചേ, നീ എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിലോ എൻ്റെ ജീവിത പങ്കാളിയുടെ മക്കളുടെ ഒന്നും ജീവിതത്തിൽ കയറി നീ കളിക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ബ്രേക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ആ മണ്ഡലത്തെ ക്ലോസ് ചെയ്ത് പ്രാർത്ഥിക്കണം. നമ്മൾ അങ്ങനെ ധൈര്യമായിട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ എല്ലാ വിഷയങ്ങൾക്കും അവിടെ പരിഹാരം വരും. പ്രശ്നം എന്തെന്നാന്ന് ചോദിച്ചാൽ, ഒരു വിഷയം വരുമ്പോൾ നമ്മുടെ ഉള്ള ധൈര്യം എല്ലാം എങ്ങോട്ട് പോകുന്നെന്നറിയില്ല. ഹല്ലേലൂയ. നഷ്ടപ്പെട്ടു അല്ലേ? അപ്പോഴേ നമ്മൾ ടെൻഷൻ ആവൂലേ പെട്ടെന്ന്. ആ രോഗം വരുമ്പോ എത്ര പേർ പറയുന്നുണ്ട് യേശുവിൻ്റെ അടിപ്പിണരാൽ ഞാൻ സൗഖ്യമായിരിക്കുന്നു എന്ന് വചനം പറയുന്നു, അതുകൊണ്ട് ഞാൻ സൗഖ്യമായിരിക്കുന്നു എന്ന് എത്ര പേര് പറയും രോഗം വരുമ്പോ? ആദ്യം ഞാൻ രോഗം വരുമ്പോൾ ആദ്യം എന്ത് ചെയ്യുമെന്നറിയാമോ? ഹോസ്പിറ്റലിൽ ഓടാൻ വേണ്ടിയിട്ട് നമ്പർ ബുക്ക് ചെയ്യും. ആ, എപ്പോഴാ ടോക്കൺ ഡോക്ടർ ഉള്ളത്? കാരണം വലിയൊരു ഡോക്ടർ ഇരിക്കുകയാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഹല്ലേലൂയ. ചില സാഹചര്യത്തിലെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ഇല്ലെന്നല്ലേ ഞാൻ പറയും. പക്ഷേ ഞാൻ കർത്താവിനോട് ചോദിച്ചു, അപ്പൊ എന്തുകൊണ്ട് പല രോഗങ്ങളും പ്രാർത്ഥിച്ചിട്ട് സൗഖ്യമാകുന്നില്ല, സൗഖ്യം കിട്ടുന്നില്ലല്ലോ പെട്ടെന്ന്? ദൈവം പറഞ്ഞൊരു ഉത്തരവെന്ന് പറഞ്ഞാൽ, എൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യമുണ്ട്, പക്ഷേ അത് എടുക്കണം ആ സൗഖ്യത്തെ. ഹല്ലേലൂയ. എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു വിശ്വാസം വേണം അല്ലേ? അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഈ സ്റ്റാൻഡ് ഈ ഇത് സ്റ്റാൻഡ് എടുത്തോണ്ട് പോയി നിങ്ങൾ ആരെങ്കിലും ചോദിക്കേ, ആ അങ്കിള് അങ്കിൾ ഇരിക്കും, വിജയദാസ് അങ്കിൾ, അങ്കിള് ചോദിക്കൂ നീ എന്തുകൊണ്ടാണ് ഈ സ്റ്റാൻഡ് എടുത്തോണ്ട് പോകുന്നതെന്ന് ചോദിക്കൂല. എന്തുകൊണ്ടാണ്? എൻ്റെതാണല്ലേ, എൻ്റെതായോണ്ടല്ലേ ചോദിക്കാത്തത്. അതേസമയം ഞാൻ ഇവിടെ ഇരിക്കുന്ന ഈ ഡൈനിങ് ടേബിൾ പൊക്കിക്കൊണ്ട് പോകുന്നെങ്കിലോ ചോദിക്കും അല്ലേ, ആ എന്തിനാണ് എടുത്തോണ്ട് പോകുന്നതെന്ന്. അപ്പോ രോഗസൗഖ്യം എൻ്റെതാണെന്ന് എനിക്കറിയാമെങ്കിൽ ഞാൻ എടുക്കും, അതെൻ്റെ അവകാശമാണ്. ഹല്ലേലൂയ. എത്ര പേർ പറയുന്നു ഇത് എൻ്റെതാണെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാ രോഗങ്ങൾക്കും ഒരു തുമ്മൽ വന്നാലും മരുന്ന് കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ് ഞാൻ. മുമ്പ് കാലത്തൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞുങ്ങൾ എവിടെയെങ്കിലും ഒരു തുമ്മിയാൽ തുമ്മലാണോ പെട്ടെന്ന് മരുന്നെടുക്കാം, ഒരു തുമ്മൽ തുമ്മിയാൽ മതി, നാല് ഡോസ് മരുന്ന്. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പ്രാർത്ഥന. ഹല്ലേലൂയ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മോൻ്റെ മുഖത്ത് നിറയെ ധാരാളം കുരുക്കൾ വന്നു. ഈ ഒരു ഏജിൽ വരുന്നതാണ്, കുരുക്കൾ നിറച്ചു വന്നു കേട്ടോ. വന്നിട്ട് അവൻ അങ്ങ് സ്കൂളിൽ പോകാതെയായി. നമ്മൾ ആദ്യം വിചാരിച്ചു സ്കിന്നിൻ്റെ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് കാണിക്കാം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി. പിന്നെയാണ് പ്രാർത്ഥനയിൽ മനസ്സിലായത്, ഇതിനകത്ത് ചെറിയൊരു പൈശാചിക ശക്തി കയറി ഇരുന്ന് കളിക്കണം, അലർജിയുടെ സ്പിരിറ്റാണ് എന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തെന്നറിയാമോ? പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിച്ച വെള്ളം ഒരു ഗ്ലാസ് അവന് കൊടുക്കും, ഒരു മരുന്നുമില്ല. ഹല്ലേലൂയ. പതിയെ പതിയെ മുഖത്തിരുന്നതെല്ലാം ഉണങ്ങിത്തുടങ്ങി. ഹല്ലേലൂയ. ശരിയാണോ ഞാൻ? ആ ശരി. ഹല്ലേലൂയ. എല്ലാം ഉണങ്ങിത്തുടങ്ങി. ഇങ്ങനെ ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് ഫേസിലിരുന്ന് കഴുത്തിലോട്ടായി, അത് വയറിലോട്ടായി, അവന് പോകാൻ പറ്റാതായി. സ്കൂളിൽ കുഞ്ഞ് കുട്ടികൾ കളിയാക്കുന്നെന്ന് പറഞ്ഞാൽ പോവില്ല. ഓ കുരു ആരും എന്നോട് മിണ്ടില്ല, കുരു പിടിച്ച് അലർജി നിറഞ്ഞിരിക്കുന്നവൻ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും, പോകുന്നില്ല. ഒറ്റ ആഴ്ച ഏഴേ ഏഴ് ദിവസം വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഒരുമിച്ച് പ്രാർത്ഥിച്ചു. എട്ടാമത്തെ ദിവസം തൊട്ട് അവൻ സൗഖ്യമായി. കുരു ഇരുന്ന സ്ഥലത്തെല്ലാം അത് ഉണങ്ങിയ പാടുകളായി. ഹല്ലേലൂയ. മുഖക്കുരുക്കൾ ഒന്നോ രണ്ടോ വരുമെന്നല്ലാതെ അലർജിയുടെ റിയാക്ഷൻ അവിടെ നിന്നു. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിൻ്റെ അടിപ്പിണരിൽ സൗഖ്യത്തിന്റെ ശക്തിയുണ്ട്. സൗഖ്യമായില്ലെങ്കിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. കാരണം എൻ്റെതാണ് അതെങ്കിൽ എനിക്ക് വിട്ട് കിട്ടണം. നിങ്ങളുടെ വീട് പറമ്പ് നിങ്ങളുടെ പേരിയിരിക്കുന്ന ആള് വേറൊരാൾ വന്ന് കള്ളപ്രമാണം ചെയ്ത് നിങ്ങളത് കൈവശപ്പെടുത്തി നിങ്ങളുടെ ആ വസ്തു വെച്ചാൽ നിങ്ങളത് കേസിന് പോയി വാങ്ങുമോ?
എത്ര ദിവസം പിന്നാലെ നടന്നാലും വാങ്ങും അല്ലേ? കാരണം അത് നിങ്ങളുടേതാണ്. സൗഖ്യം എൻ്റെതാണെങ്കിൽ ഞാൻ എൻ്റെ അപ്പനോടത് മേടിക്കും. ഹല്ലേലൂയ. സൗഖ്യം എനിക്ക് ലഭിക്കുന്നവരെ ഞാൻ പ്രാർത്ഥിക്കും. യാക്കോബ് പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഹല്ലേലൂയ. അവസാനം പറഞ്ഞു, ഓക്കെ, അനുഗ്രഹിച്ചിരിക്കുന്നു, എന്നെ ഒന്ന് വിട്ടാ മതി. ഹല്ലേലൂയ. സൗഖ്യം എൻ്റെതാണെങ്കിൽ നമ്മൾ എത്രയും പ്രാർത്ഥിച്ചു ഉപവസിച്ചു സൗഖ്യം ഞാൻ വാങ്ങുമെന്ന് നമ്മുടെ ഉള്ളിലൊരു ഉറപ്പുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളത് കാണും. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്തപേക്ഷിച്ചാലും നിങ്ങൾക്കത് ലഭിക്കും. ഹല്ലേലൂയ. വിശ്വാസം നിങ്ങളെ സൗഖ്യത്തെ എടുക്കാൻ സഹായിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസം നിങ്ങളെ ജീവിതത്തിന്റെ അതിർവരമ്പുകളെ മാറ്റുന്നു. ഹല്ലേലൂയ. സകലത്തിനും വേണ്ടത് നമ്മുടെ വിശ്വാസം. നമ്മളൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ വിശ്വാസം തളർന്നു പോകല്ലേ, നമ്മൾ കൈവിട്ടവരെ പോലെ ആയി പോകരുത്. സകലത്തെയും ജയിച്ച യേശുവാ നമ്മുടെ കൂടെ ഉള്ളത്. ഹല്ലേലൂയ. പിശാച് എപ്പോഴും നമ്മുടെ ഉള്ളിൽ പ്രശ്നങ്ങളിട്ട്, പ്രതിസന്ധികളിട്ട്, ഭാരങ്ങളിട്ട്, രോഗങ്ങളിട്ട് നമ്മളെ നിരാശപ്പെടുത്താനും തകർച്ചയിലേക്ക് കൊണ്ടുപോകാനും ശ്രമിക്കുമ്പോൾ യേശു പറയുന്നു, ഞാൻ നിന്റെ കരം പിടിക്കും. ഹല്ലേലൂയ. ഞാൻ നിന്റെ കരം പിടിക്കും. ഹല്ലേലൂയ. നിന്നെ എൻ്റെ ഉള്ളം കരത്തിൽ ഞാൻ വരച്ചിരിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. മോശയോട് കൂടെ ഇരുന്ന പോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മോശ എങ്ങനെയാണോ വഴി നടത്തിയത്, അത്ഭുതങ്ങളിലൂടെ, അടയാളങ്ങളിലൂടെ, വീര്യപ്രവൃത്തിയിലൂടെ, ഹല്ലേലൂയ, നടത്തിയെങ്കിൽ ആ ദൈവം ഇന്നും നമ്മളോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഹന്ന കരഞ്ഞതു കേട്ടു, ശമൂവേൽ ബാലനെ നൽകി, ദാനിയേലിന്റെ ദൈവം സിംഹക്കൂട്ടിലിറങ്ങി. ഹന്ന കരഞ്ഞതു കേട്ടു, ശമൂവേൽ ബാലനെ നൽകി, ദാനിയേലിന്റെ ദൈവം സിംഹക്കൂട്ടിലിറങ്ങി. പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല. പ്രാർത്ഥിച്ചിടാം കണ്ണുനീരോടെ, ഒന്നും അസാധ്യമല്ല. എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം, എൻ്റെ ദൈവത്താലെല്ലാം സാധ്യം. ആഴിമേൽ നടന്നു, അഗ്നിയിലിറങ്ങി, ആകാശം തുറന്ന സർവശക്തൻ. ആഴിമേൽ നടന്നു, അഗ്നിയിലിറങ്ങി, ആകാശം തുറന്ന സർവശക്തൻ. എല്ലാം എല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. ഓഹോ, എല്ലാം എല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം. ആമേൻ ആമേൻ. എല്ലാം സാധ്യം, എല്ലാം എല്ലാം സാധ്യം. രോഗമോ ദുഃഖമോ കഷ്ടമോ നഷ്ടമോ വിടുതൽ നൽകിടും നാഥൻ. ആമേൻ ആമേൻ. എത്ര പേർ പറയുന്നുണ്ട് എല്ലാം സാധ്യമാണ്? പറഞ്ഞാട്ടെ, എല്ലാം സാധ്യം. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? അവൻ്റെ ഇഷ്ടം ചെയ്ത്, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത്, എൻ്റെ അപ്പൻ്റെ ഇഷ്ടം ചെയ്ത് അവൻ്റെ പ്രവൃത്തി തികയ്ക്കുന്നത് തന്നെ എൻ്റെ ആഹാരമായിരിക്കണം. ബാക്കി നമ്മുടെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ക്രമീകരിക്കുന്നത് ആരാണ്? കർത്താവാണ്. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, മക്കളെക്കുറിച്ചൊക്കെ ഒത്തിരി ആകുലതയുള്ള ആളെ ആളായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ ഒരു ആകുലതയില്ല. എന്തുകൊണ്ടെന്നറിയാമോ? യേശു എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നീ ചെയ്യുന്നത് എൻ്റെ ജോലിയാണെങ്കിൽ നിന്റെ കാര്യം നോക്കുക എന്നുള്ളത് എൻ്റെ ജോലിയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ നമ്മൾ യേശുവിന് വേണ്ടി ഇറങ്ങിയാൽ നമ്മുടെ കാര്യം ആര് നോക്കും? യേശു നോക്കും. ഹല്ലേലൂയ. എത്ര പേർക്ക് ആ വിശ്വാസമുണ്ട്? അതേ കർത്താവേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യാൻ ഞാൻ ഇറങ്ങിയാൽ എൻ്റെ കാര്യം ആര് നോക്കും? അപ്പോൾ കർത്താവ് നോക്കും. ഹല്ലേലൂയ. എൻ്റെ കുടുംബം ദൈവം നോക്കിക്കോളും. ഹല്ലേലൂയ. ഞാൻ ഒരു ദിവസം കർത്താവിനോട് പറഞ്ഞു, ഈ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരെ പഠിപ്പിക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ലല്ലോ. ശുശ്രൂഷയും പ്രാർത്ഥനയും ഇതിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് അവർ പഠിപ്പിക്കാനും അവരെ കാര്യങ്ങൾ നോക്കാനൊക്കെ വളരെ ബാക്കിലോട്ടാണ് ഇപ്പം ഞാൻ, എനിക്ക് പറ്റുന്നില്ല, പല കാര്യങ്ങളും പറ്റുന്നില്ല. ഹല്ലേലൂയ. അപ്പോൾ ദൈവം എന്നോട് തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നിൻ്റെ കുഞ്ഞുങ്ങളോ അതെന്ന് മുതലാ? അപ്പോൾ ഞാൻ പറഞ്ഞ എന്താ? എൻ്റെ കുഞ്ഞുങ്ങൾ. ദൈവം പറഞ്ഞു, അവർ നിൻ്റെതല്ല, എൻ്റെതാ. ഹല്ലേലൂയ. അവരെൻ്റെതാ. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബം, ജീവിത പങ്കാളി, മക്കൾ നിങ്ങളുടേതല്ല, കർത്താവിൻ്റെതാ. ഹല്ലേലൂയ. ദൈവം സകലതും നോക്കും, സകലതും നടത്തും. നമ്മൾ വിശ്വാസത്തിൻ്റെ പാതയിൽ ഓരോ നിമിഷവും അപ്പൻ്റെ ഇഷ്ടം എന്താണെന്ന് ഗ്രഹിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി. പ്രാർത്ഥിക്കണം, അപ്പാ എൻ്റെ ദേശത്തൊരു ശമരിയക്കാരി സ്ത്രീയെ പോലെ എന്നെ എഴുന്നേൽപ്പിക്കണം, ആയിരങ്ങളെ പതിനായിരങ്ങളെ നേടാൻ. ഹല്ലേലൂയ. ഒറ്റ വാക്കു പറയുമ്പോൾ അനേകർ യേശുവിൻ്റെ പിന്നാലെ വരണം. എൻ്റെ സാക്ഷ്യം അനേകരെ മാറ്റണം. ഹല്ലേലൂയ. ജാതികളെ മാറ്റണം. അതുപോലെ അങ്ങയുടെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നപ്പ. ഹല്ലേലൂയ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു. എന്നെ അയച്ചവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ പ്രവൃത്തി തികയ്ക്ക് തന്നെ ആഹാരമെന്ന് അങ്ങ് പറഞ്ഞതുപോലെ, അങ്ങ് ആ ശമരിയക്കാരി സ്ത്രീയിലൂടെ ആ ഗ്രാമത്തെ നേടിയതുപോലെ, ഹല്ലേലൂയ, ഞങ്ങളുടെ സാഹചര്യങ്ങളെയല്ലപ്പാ ഞങ്ങൾ നോക്കുന്നത്. അങ്ങേക്കു വേണ്ടി രാവിലെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, വൈകുന്നേരം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, രാത്രി ഞങ്ങൾക്ക് അങ്ങേക്ക് എന്ത് ചെയ്യാൻ കഴിയും. ഹല്ലേലൂയ. അങ്ങയുടെ ഇഷ്ടം തേടി ഞങ്ങൾ വരുന്നപ്പാ, ഈ ശബ്ദ കാഴ്ച പരിധിയിലായിരുന്ന സകല മക്കളെയും അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ദുഃഖത്തിന്റെ വേദനയുടെ തീച്ചൂളയുടെ നടുവിലൂടെ കടന്നു പോകുന്നവർ ഇതിനുള്ളിൽ കേൾക്കുന്നുണ്ട്. ഹല്ലേലൂയ. രോഗങ്ങളിലൂടെ ഭാരപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഹൃദയത്തിൽ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ, ഇതാ ഞാൻ നിന്റെ ഇഷ്ടം ചെയ്യാൻ വരുന്നെന്ന് യേശു പറഞ്ഞതുപോലെ ഒരു വാക്ക് പറയുന്നെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങളുടെ സകല പ്രശ്നങ്ങളെയും തകർത്തുകൊണ്ട് നിങ്ങൾ മുന്നിലേക്ക് വരും. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും ജീവിത പങ്കാളിയെയും മക്കളെയും ഒക്കെ കരുതാൻ നിങ്ങൾക്ക് ജീവൻ തന്ന ദൈവം ശക്തനെന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ആ രോഗസൗഖ്യത്തെ ഇപ്പോൾ നിങ്ങൾ സ്വീകരിച്ചു പ്രാർത്ഥിച്ചാട്ട്. ആ അടിപ്പിണരിൽ സൗഖ്യമുണ്ടെങ്കിൽ യേശുവേ, ആ രോഗമുള്ള ഭാഗത്ത് കൈവച്ചിട്ട് പറയണം, യേശുവേ, അങ്ങയുടെ അടിപ്പിണരിൽ സൗഖ്യമുണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കുന്നു. I receive the healing now. ഞാൻ ആ സൗഖ്യത്തെ സ്വീകരിക്കുന്നു, ഞാൻ ആ സൗഖ്യത്തെ സ്വീകരിക്കുന്നു, ഞാൻ ആ സൗഖ്യത്തെ സ്വീകരിക്കുന്നു. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യമായിരിക്കുന്നു, ഞാൻ സൗഖ്യമായിരിക്കുന്നു. നിങ്ങളുടെ അധരം കൊണ്ടത് പറഞ്ഞാട്ടെ, യേശുവിൻ്റെ അടിപ്പിണരുകളാൽ ഞാൻ സൗഖ്യമായിരിക്കുന്നു. സൗഖ്യം എൻ്റെ അവകാശമാണ്. പിശാചിന് അത് തടഞ്ഞു വെക്കാനുള്ള അധികാരമില്ല. യേശുവിൻ്റെ നാമത്തിൽ സകല രോഗങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. കർത്താവേ, ഏതെല്ലാം പ്രതിസന്ധികളുടെ മധ്യത്തിലാണോ അങ്ങയുടെ മക്കൾ ഈ വചനം കേൾക്കുന്നത്, അവരതിനുള്ളിൽ നിന്ന് എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരണം. അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ അവരെ ശക്തീകരിക്കണം, അവരെ ബലപ്പെടുത്തണം, അവരെ സഹായിക്കണം. പരിശുദ്ധാത്മാവ് അവരോട് കൂടെ ഇരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവർ ആയിരം പതിനായിരങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. നൂറുമേനി തന്നെ കൊയ്ത്തുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. Hallelujah.